ഐസിഎസ്ഇ പത്താം ക്ലാസ് പരീക്ഷയിലും ഐസിഎസ്ഇ പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയിലും വരന്തരപ്പള്ളി ലോർഡ്സ് അക്കാദമിക്ക് മികച്ച വിജയം.
ഐസിഎസ്ഇ പത്താം ക്ലാസ് പരീക്ഷ എഴുതിയ അൻപത്തിയാറ് വിദ്യാർത്ഥികളിൽ ഇരുപത്തിയേഴ് പേർ തൊണ്ണൂറ് ശതമാനവും ഇരുപത്തിമൂന്ന് പേർ എൺപത് ശതമാനവും ആറു പേർ അറുപത് ശതമാനത്തിന് മുകളിൽ മാർക്കുകൾ നേടി. ഇ ആർ ആതിര തൊണ്ണൂറ്റിയെട്ട് ദശാംശം രണ്ട് പൂജ്യം ശതമാനം, നിയ റോസ് നിക്സൺ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം, എംലിറ്റ് ജോസഫ് തൊണ്ണൂറ്റിയേഴ് ദശാംശം എട്ട് പൂജ്യം ശതമാനം, ലിസ്മരിയ ലിൻഡോ തൊണ്ണൂറ്റിയേഴ് ദശാംശം നാല് പൂജ്യം ശതമാനം, മീര ജയമോഹൻ തൊണ്ണൂറ്റിയേഴ് ദശാംശം നാല് പൂജ്യം ശതമാനം നേടി. ഐഎസ്‌സി പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷ എഴുതിയ ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളിൽ പതിനാറ് പേർ തൊണ്ണൂറ് ശതമാനവും അഞ്ചു പേർ എൺപത് ശതമാനവും ഒരാൾ അറുപത് ശതമാനത്തിന് മുകളിൽ മാർക്കുകൾ നേടി. ടി അരീന സോണി തൊണ്ണൂറ്റാറ് ശതമാനം, ആൽഫിയ യേശുദാസ് തൊണ്ണൂറ്റാറ് ദശാംശം രണ്ട് അഞ്ച് ശതമാനം, ആൽവിന റോസ് ജോഷി തൊണ്ണൂറ്റഞ്ച് ദശാംശം രണ്ട് അഞ്ച് ശതമാനം, ശീതൾ പി നായർ തൊണ്ണൂറ്റഞ്ച് ശതമാനം, കെ ആദിശങ്കർ തൊണ്ണൂറ്റഞ്ച് ശതമാനം നേടി.